ചരിത്രമുറങ്ങുന്ന ചോറ്റാനിക്കര അമ്മയുടെ തിരുനടയിൽ നിന്നാണ് ദുർഗാഷ്ടമി പ്രമാണിച്ച് ഇന്ന് ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതായത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നും, ഏറ്റവും അധികം കർണാടക, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് മലയാളികളെക്കാളും കൂടുതൽ ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നത് എന്നാണ് നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച. ഇത്ര തിരക്ക് എന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് ദുർഗാഷ്ടമി നാളായതുകൊണ്ട് വിദൂര ദേശത്ത് നിന്നുവരെ ചോറ്റാനിക്കര അമ്മയെ കണ്ട് ഒരു നോക്ക് കണ്ട് തൊഴുവാനായിട്ട് ഭക്ത ജനസാഗരമാണ് ചോറ്റാനിക്കരയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കൊടും വെയിലും അവഗണിച്ചുകൊണ്ട് അമ്മയെ കാണുവാനായിട്ട് ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയും നമ്മൾക്കിവിടെ കാണാം. ചോറ്റാനിക്കര അമ്മയെ കാണുവാൻ ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട് എന്ന് പറയുന്നു. അത് നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിൽ തന്നെ പോയാൽ അതിൻ്റെ യഥാർത്ഥ മുഖം നമുക്ക് കാണാൻ സാധിക്കും. മാനസികമായ വെല്ലുവിളികൾ നേരിടുന്ന പല വ്യക്തികളുടെയും മാറ്റി, അതായത് മാനസിക വെല്ലുവിളികൾ ഒഴിവാക്കി കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് എന്ന് ഒരു ഐതിഹ്യം അവിടെയുണ്ട്. അത് കാരണം കൊണ്ട് വിദേശ നാടുകളിൽ നിന്ന് വരെ ഇവിടെ മാനസിക വെല്ലുവിളി നേരിടുന്ന പലരെയും ഇവിടെ എത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, സുഖപ്രാപ്തി വരാറുണ്ട് എന്ന് ഇവിടുത്തെ അനുഭവസ്ഥർ തന്നെ പറയുന്നു.
തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്നത് എന്ന് ഇവിടത്തുകാർ തന്നെ പറയുന്നു. കാരണം ഒരു തമിഴ് ഒരു യുവാവിൻ്റെ ഒരു അനുഭവം കൂടി ഈ ഒരു ചോറ്റാനിക്കര അമ്മയുടെ നടയിലുണ്ടെന്നാണ് പറയുന്നത്. നാടും വീടും വിട്ട്, അതായത് എല്ലാം നശിച്ച് ഒരു തമിഴ് ഒരു യുവാവ് ഇവിടെ വരികയും ആ യുവാവ് രാത്രി കിടന്നുറങ്ങിയപ്പോൾ പന്ത്രണ്ട് ഒരു മണിക്കിടക്ക് ഒരു അമ്മ വന്ന് എഴുന്നേറ്റ് വീട്ടിൽ പൊക്കോളൂ, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് പറയുകയും ചെയ്തത്രേ. ഇതൊരു അനുഭവ സാക്ഷ്യമാണ്. എങ്കിലും ഇത് ഈ ഒരു ഭക്തൻ ഇന്നും ചോറ്റാനിക്കര അമ്മക്ക് വലിയ, അതായത് സ്വന്തം പേര് വെളിപ്പെടുത്താതെ വലിയ വഴിപാടുകൾ ആണ്ടുതോറും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതൊരു അനുഭവം മാത്രം. എല്ലാവർക്കും ദുർഗാഷ്ടമി ആശംസകൾ.